നമ്മുടെ മിക്കവാറും ആൾക്കാർക്കുള്ളൊരു പ്രശ്നമാണ് കണ്ണിനടിയിലെ ചുളിവല്ലേ. അപ്പോൾ ചുളിവ് വന്നു കഴിഞ്ഞാലായിട്ട് ഭയങ്കരമായിട്ടുള്ള ബോറിംഗാണ്. അതുപോലെ തന്നെ കണ്ണിനടി ഭയങ്കരമായിട്ട് കറുപ്പും കാണും. കൂടുതലും ഡ്രൈനെസ് വരുമ്പോഴാണ് കണ്ണിനടിയിൽ നമുക്ക് ചുളിവും കറുപ്പും ഒക്കെ വരാറ്. അപ്പോൾ ഇതിനെ ഒന്ന് ഇതാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് 2-3 മസാജ് കാണിച്ചു തരാം നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ആ ഒരു മസാജ് ചെയ്യുമ്പോൾ നമുക്ക് ആ കണ്ണിൻ്റെ അവിടുത്തെ ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് കൂടുകയും അവിടെ ആ ഒരു ഡ്രൈനെസ് മാറി കിട്ടുകയും കണ്ണിൻ്റെ ചുളിവുകൾ കുറഞ്ഞു വരുന്നതായിട്ടും കാണാൻ സാധിക്കും. അപ്പോൾ അതിനായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ വേണം കേട്ടോ. അതിനായിട്ട് വേണ്ടത് ഒന്നെങ്കിൽ ആൽമണ്ട് ഓയിൽ, അല്ലെങ്കിൽ ഒലിവ് ഓയിൽ, അല്ലെങ്കിൽ നല്ല കോക്കനട്ട് ഓയിൽ. ഇതിലേതെങ്കിലും ഒരു അര ടീസ്പൂൺ എടുക്കുക. അതിനകത്തേക്ക് തക്കാളി നീര് പിഴിഞ്ഞൊഴിക്കുക. വീണ്ടും അതിനകത്തേക്ക് പൊട്ടറ്റോ ഇല്ലേ, നമ്മുടെ ഉരുളക്കിഴങ്ങ്, അതിൻ്റെ നീരും കൂടെ പിഴിഞ്ഞൊഴിച്ചിട്ട് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. കണ്ണിന് ചുറ്റിനും തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് നന്നായിട്ട് ആദ്യമേ ഫസ്റ്റ് ക്ലോക്ക് വൈസിൽ മസാജ് കൊടുക്കുക 5 പ്രാവശ്യം. തിരിച്ച് ആൻറ്റി ക്ലോക്ക് വൈസിൽ മസാജ് കൊടുക്കുക 5 പ്രാവശ്യം. വീണ്ടും മോതിര വിരൽ വെച്ചിട്ട് ഇവിടെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. ഇതൊരു 10 പ്രാവശ്യം നമ്മൾ ചെയ്യുക. അതിനുശേഷം വീണ്ടും ഈ ഒരു മസാജ് കൊടുക്കുക. വളരെ സോഫ്റ്റായിട്ട് വേണം കണ്ണിൻ്റെ ഈ താഴെയൊക്കെ മസാജ് കൊടുക്കാനായിട്ട്. അപ്പം നമ്മളിത് അപ്ലൈ ചെയ്തിട്ട് വേണം മസാജ് ചെയ്യാനായിട്ട്. മസാജ് കൊടുക്കുക. വീണ്ടും നന്നായിട്ട് ചുറ്റിനും നമ്മുടെ ഐബ്രോസൊക്കെ ഒന്ന് അപ്ലിഫ്റ്റ് ചെയ്തിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. വീണ്ടും നമ്മൾ ഈ 4 വിരൽ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു ഉണ്ടാക്കി വെച്ചൊരു പായ്ക്ക് നമ്മുടെ കണ്ണിന് ചുറ്റും അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു 15 മിനിറ്റോളം വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നല്ല തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ കിടക്കാൻ നേരത്ത് നല്ലൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിട്ട് വേണം കിടന്നുറങ്ങാനായിട്ട്. അപ്പോഴാണ് നമുക്ക് നമ്മുടെ കണ്ണിൻ്റെ ഈർപ്പം നഷ്ടപ്പെടാതെയും അതുപോലെ തന്നെ കണ്ണിന് ഡ്രൈനെസ് ഉണ്ടാവാതെയൊക്കെ ഇരിക്കത്തുള്ളൂ. ഇപ്പോൾ ഇങ്ങനെ ഡ്രൈനെസ് ഉണ്ടാവാതിരിക്കുന്നത് മൂലവും ഈർപ്പം നഷ്ടപ്പെടാതിരിക്കുന്നത് മൂലവും നമ്മൾ അതുപോലെ തന്നെ ആ ഒരു ചുളിവുകളൊക്കെ നന്നായിട്ട് കുറയുകയും ചെയ്യുന്നു. പ്രത്യേകിച്ചും ഡ്രൈ സ്കിന്നുകാർക്കൊക്കെയാണ് ഇതുണ്ടാകുന്നത്. അതുപോലെ തന്നെ മൊബൈലും കമ്പ്യൂട്ടറും ഒക്കെ അമിതമായിട്ട് യൂസ് ചെയ്യുന്നവർക്ക് പെട്ടെന്ന് തന്നെ കണ്ണിനുള്ളിലെ ജലാംശം നഷ്ടപ്പെട്ടു പോകുന്നു. അപ്പോൾ അവരുടെ കണ്ണിൻ്റെ ചുറ്റിനും കറുപ്പ് നിറം കൂടുന്നു. ഇപ്പോൾ ചെറുപ്പക്കാരിലുമുണ്ട് ധാരാളമായിട്ട്. അപ്പോൾ ഇങ്ങനെയുള്ളവരെ ഇത് ചെയ്തു പോകുക. അതിനുശേഷം നിങ്ങൾ കിടക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് തേയിലവെള്ളം കടുപ്പത്തിൽ തിളപ്പിച്ചിട്ട് അരിച്ചിട്ട് ഫ്രീസ് ചെയ്ത് വെക്കുക. അതിന് ഓരോ ഐസ് ക്യൂബും എടുത്തിട്ട് ടൗളിൽ പൊതിച്ചതിന് ശേഷം കണ്ണിൻ്റെ ചുറ്റിനും ഒന്ന് വെച്ച് കൊടുക്കുക. ഒരു ഐസ് ക്യൂബ് തീരുന്നിടം വരെ ഒരു കണ്ണിലും അല്ലെങ്കിൽ നമ്മളൊരു 2 ഐസ് ക്യൂബ് എടുത്തൊരു കോട്ടൺ തുണിയിൽ ടൗലിൽ പൊതിഞ്ഞിട്ട് ഒന്ന് വെച്ച് കൊടുക്കുക. ഈ ഐസ് ക്യൂബ് മെൽറ്റ് ആകുന്നിടം വരെ നമ്മളിത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് മൂലം നല്ല രീതിയിലുള്ളൊരു വ്യത്യാസം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരാഴ്ച കൊണ്ട് തന്നെ നമ്മുടെ കണ്ണിന് ചുറ്റിനുമുള്ള കറുപ്പൊക്കെ മങ്ങി മങ്ങി വരുന്നതായിട്ടും റിങ്കിൾസൊക്കെ കുറഞ്ഞു വരുന്നതായിട്ടും കാണാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അടിപൊളിയൊരു ടിപ്സാണ് കേട്ടോ. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.